ആക്കുന്നത് ആരാന്നറിയോ?
നീയല്ലേ?
അല്ല, ദിയ. ഇന്ന് നമ്മള് ഫുഡ് ആക്കുന്നത് വേറെ ആരല്ല, ദിയ.
അറിയോ?
പക്ഷെ ആക്കുന്നത് ഞാനല്ല, ദിയ.
ഇതാരാ? നമുക്ക് ഹോട്ടലിൽ പോവാ.
ദിയ.
അരെ വാ.
ഞാൻ ആക്കിയോണ്ട് പറയുന്നല്ല, അടിപൊളിയുണ്ട്.
ഞാൻ
A few moments later.
ഉപ്പ എങ്ങനെയുണ്ട്?
ഓ, നല്ലത്.
ഉണ്ടായിരുന്നില്ലേ? പക്ഷെ ഇതിനൊരു സീക്രട്ട് ഉണ്ട്. എങ്ങനെയുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് തിരിച്ചെടുത്താ.
തിരിച്ചെടുത്തല്ലേ? അപ്പൊ അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് നല്ല നാച്ചുറൽ ആയിട്ട് നല്ല നല്ല സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ആക്കിയ ഒരു മിക്സ് ആണത്. ഫുള്ള് കഴിക്കണം.
ഇത് ഞാൻ വായിച്ചു നോക്കുന്നു.
അപ്പം ഈ ഒരു സാധനത്തിന്റെ ബലത്തിലാണ് ദിയാൻ 10 മിനിറ്റ് കൊണ്ട് പ്രിപ്പയർ ആക്കുന്നത്. അന്നേരം ഇതിട്ടു. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മളുടെ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാവും, കാണില്ലേ?
സെറ്റപ്പ് കാണുന്നില്ല.
ഓക്കെ, നമ്മൾ ഗ്യാസ് വെച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഗ്യാസിന്റെ പരസ്യമല്ല, ആക്ച്വലി ഒരു കുക്കിംഗ് ആണ്. നമ്മൾ വന്ന വഴി മറക്കരുതല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കുക്കിങ്ങിലൂടെ ആയിരുന്നു. അത് നമ്മളെ ചാനലിൽ കയറി ഫസ്റ്റ് വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും. അത് നമുക്കന്നെയാണ് ശരി വരും. എന്നാലും അപ്പൊ കുക്കിങ്ങിൽ തുടങ്ങിയ ഒരു ചാനലായിരുന്നു. അപ്പൊ നമുക്കതൊന്നും കൂടി പൊടി കുടഞ്ഞെടുക്കാന്ന് വിചാരിച്ചു. അപ്പം മുമ്പ് ഞാൻ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് വ്ളോഗിങ്ങിലേക്ക് വന്നതാണ്. പക്ഷെ ഇന്നിപ്പം ചെറിയൊരു ചേഞ്ചസ് ഞാൻ കുക്കിങ്ങിൽ വരുത്തിയിട്ടുണ്ട്. അപ്പം കുക്കിംഗ് തന്നെയാണ് മെയിൻ. ചേഞ്ചസ് എന്താണെന്ന് പറയണ്ട, ഞാൻ കാണിച്ചു തരാം ചേഞ്ചസ്. അപ്പം നമ്മുടെ ഫുൾ സെറ്റപ്പ് ആയിട്ടില്ല. ഈ വ്ളോഗ് നമ്മൾ ചെറിയ ടൈം കൊണ്ട് ചുരുക്കി പോകുന്നില്ല. അതുകൊണ്ട് ആരും സ്കിപ്പ് അടിച്ചിട്ടും കീഴിട്ടൊന്നും പോണ്ട കുക്കിംഗ് എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന കുക്കിംഗ് അല്ല, ഇത് ആക്ച്വലി ഒരു യുദ്ധഭൂമിയാക്കിയിട്ട് മാറ്റിയിട്ടില്ല ഞാൻ. എന്നാ അങ്ങനെയൊക്കെ പറയുന്നെന്നുള്ളത് സസ്പെൻസ് ആണ്. ഇപ്പൊ കുളിക്കാം. ഓക്കെ, അപ്പം അതാണ്. ആൻഡ് എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് കണ്ടോളാം. There will be fun, I think so. Anyways, അപ്പം നമ്മളുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയർ അറിയാലോ, നമ്മള് എനിക്കെന്നെ മറന്നേ പറയാൻ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതൊക്കെ ചെയ്യാം. ഓക്കെ, ആൻഡ് നമ്മൾ കീപ് സപ്പോർട്ടിങ്. ഇനി എന്താ, നമ്മൾ സസ്പെൻസ് പൊളിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ കുക്കറി ഷോ ഇവിടെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ട്. ആൻഡ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഷെഫ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഷെഫിനെ ഇവിടത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ഷെഫിനെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കുക്കറി ഷോ തുടങ്ങുന്നത്. So come on our chef. So അപ്പൊ നമ്മുടെ ഷെഫിനെ സ്വാഗതം ചെയ്യാം. കം ഓൺ, ഇതാണ് നമ്മളുടെ മെയിൻ
ഞാൻ തന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്.
ഇങ്ങനെ ഒരു ഇൻട്രോയിൽ ഞാൻ വേറൊരു ഷെഫിനെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ഫൈവ് സ്റ്റാർ ഷെഫായിരുന്നു.
ഇപ്പൊ ഞാൻ വലുതായതുകൊണ്ട് ഞാൻ
ബിരിയാണി ആക്കി. ആ, ഇപ്പൊ ദിയാന ഞാൻ എല്ലാവരും ഞാൻ പണി പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ ദിയാന ഇന്നത്തെ നമ്മളുടെ ഷെഫ്. ആൻഡ് ദിയാന ഉണ്ടാക്കാൻ പോകുന്നത്
അഫ്ഗാനിസ്ഥാൻ ചിക്കൻ അല്ലേ?
ആ, എന്നിട്ട് പറ.
അഫ്ഗാനിസ്ഥാനോ?
ആ പറഞ്ഞോ.
അഫ്ഗാനിസ്ഥാൻ ചിക്കൻ കറി.
എന്നാ അറിയില്ല.
അഫ്ഗാനിസ്ഥാനല്ലേ?
അഫ്ഗാൻ ചിക്കൻ എന്താവോ എന്താ.
അയ്യോ, അഫ്ഗാൻ ചിക്കൻ
പക്ഷെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല, പൂർണ്ണ കോൺഫിഡൻസ് എനിക്കുണ്ട്. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് അതുകൊണ്ടാണ് വന്ന് നിൽക്കുന്നത്, കോൺഫിഡൻസ് ഇല്ലുണ്ട്.
അതിനേക്കാൾ എനിക്കുണ്ട്.
അതെന്താന്ന് കാണിച്ചു തരാം. അപ്പൊ ഓക്കെ, ഷെഫ് സ്റ്റാർട്ട് ചെയ്തു. എന്താ സ്റ്റാർട്ട് ചെയ്യാൻ പോകും?
അങ്ങനെയല്ല, അത് നമ്മളൊരു പാത്രം എടുക്കുക.
പഠിച്ച്
ആ, ഇവിടെ പ്രശ്നമില്ലല്ലോ. ആ, ഇല്ല. അപ്പം ഇത് ചിക്കനാണ്. ആ, കുറച്ച് ചിക്കൻ ഉണ്ട്.
ഒരു 3/4 കിലോനോളം ചിക്കൻ,
ആ, ഇത് നമ്മൾ അത് ചിക്കൻ അത് മതിയെങ്കിലും മെല്ലെ നാക്കണം.
അല്ലെങ്കിൽ
ആ, ഓക്കെ. അത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. കഴുകി വെച്ച ചിക്കനാണ് കേട്ടോ. അതിനുശേഷം ഇത് നാരങ്ങയാണ്, ഹാഫാണ്. അത് കുരു കളയണല്ലേ? ആ, ഇത് നമ്മൾ പീഞ്ഞ് കൊടുക്കാം.
അതെല്ലാം കോമൺ ആണ്, കിച്ചണിൽ കയറാത്തതിന്റെ ഒരു പ്രശ്നമാണ്.
ഇത് പിയാൻ സഹായിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, എന്നാലും ഇത് ഞാൻ ചെയ്യും.
പക്ഷെ വെള്ളം
ആ ഫേസ് എടുക്കൂ, എടുക്കൂ. ലെമൺ സ്ക്വീസ് ചെയ്യുന്ന ഒരു ഫേസ് എടുക്കൂ.
അതെ,
പക്ഷെ എന്നാലും ചിക്കൻ കറി ശരിയാവും, അതാണ് എന്റെ ഒരു കോൺഫിഡൻസ്. ഓക്കെ, ആ മതി,
ഇത് ഇത്രേ വരുള്ളൂ. ആ,
പക്ഷെ നാരങ്ങ കാണിച്ചു കൊടുത്ത.
അല്ല, നല്ല
നല്ലതായിക്കടാ, അതിന് ഫുള്ള് പോണം. ഓക്കെ,
അതിൽ പോണോ? മതി മതി മതി.
എന്നിട്ട്
ഇതിൽ ഉപ്പൊന്ന് നോക്കാൻ
എത്ര മതി? ഉപ്പ് അടിയിലുള്ള ഒത്തി നമ്മളെ മന്ത്ലി ബഡ്ജറ്റ് വരുന്നത്ര.
ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് മിച്ചമാക്കിക്കോ. ഇതൊരു സ്പൂൺ ഉപ്പാണ്. ഇത് വേറെ കൊടുക്കാം. അല്ല, മറ്റേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കാണിച്ചെടുക്ക്. ഓക്കെ,
ഇവിടെ കൊഞ്ചം ഓവറാണോ?
വേറെ കൊടുക്കാം.
കൊഞ്ചം ഓവർ
അതല്ലേ
കൊറേ വാരിയിട്ടാ.
ഇല്ല, കുഴക്കാൻ പോന്ന്.
നല്ല രസമുണ്ടാ.
നല്ലോണം കുഴച്ച് എല്ലാത്തിലും ആക്കി കൊടുക്കുക.
എന്താക്കി കൊടുക്കുന്നിപ്പോ?
ഉപ്പും നാരങ്ങന്റെ വെള്ളവും.
നേരെ ഭാഷ ചെറിയ പ്രശ്നമുള്ള കുട്ടി ഇംഗ്ലീഷ് മാത്രമേ അറിയൂ, മലയാളം ഒട്ടും അറിയാം.
നാരങ്ങ, ആ നാരങ്ങ നാരങ്ങ
നേരങ്ങ അങ്ങനെ വരും, എന്നാലും കുഴപ്പമില്ല. ഓക്കെ,
ചെറുനാരങ്ങ നീരെന്ന് പറഞ്ഞാൽ മതി, നാരങ്ങ വെള്ളം എന്നൊന്നും പറയണ്ട.
ലൈം ജ്യൂസ് എന്ന് പറയാണ്.
ലൈം വാട്ടർ. ആ, ലൈം ജ്യൂസ് അല്ലേ? ആ, lime water,
lime water.
lime juice തന്നെ എന്തിനെങ്കിലും അവൻ വേണമെങ്കിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വിനീഗർ
ലൈം ജ്യൂസ് തന്നെ. തെറ്റിക്കരുത്. ആ,
അങ്ങനെ വിനീഗർ എടുത്ത്.
അല്ല, ഇതിന് ആ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ കുക്കിങ്ങിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് പറയുന്നത്.
അല്ല, നാരങ്ങന്റെ നീരില്ലെങ്കിൽ സുർക്ക ഒഴിച്ചാ മതി അല്ലേ?
ഇതൊന്നും ഇത് ഇന്നത്തെ കൈ ഏറ്റവും സിമ്പിൾ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ആക്ച്വലി കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ.
ഓക്കെ,
വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. എന്നെ പോലെ ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാം അല്ലേ?
ആർക്കും തയ്യാറാക്കാൻ നിലയിലാണ് ഞാൻ ദിയാനെ കൊണ്ടുവരെ ഇട്ടിട്ടുള്ളത്.
ആ, അതെ.
ഫസ്റ്റ് കുക്കിംഗ് ആണ്, തുടങ്ങിക്കോ ഇന്ന് മുതൽ.
നിങ്ങൾ ഞാൻ കിച്ചണിൽ തന്നെ ആയിരിക്കും.
മതി, ചിക്കനെ കൊന്ന് അത് മിക്സ് ചെയ്ത് അതിനെ കൊന്നെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കളറത്തില്ല. ഓക്കെ, എന്നാലും ദിയ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ദിയ?
തുടങ്ങി കാട്ടിത്തരല്ലോ.
ഓക്കെ, നമ്മൾ പാൻ വെക്കുക. കത്തിക്കൂ കത്തിക്കൂ, വെറുതെ നിൽക്കുന്നല്ലേ.
അതെന്താ അങ്ങനെ?
കത്തിക്കൂ. അയ്യോ,
ആദ്യം ഗ്യാസ് മെയിൻ ഓണാ.
ഉണക്കട്ടെ. ആ, ഉണക്കിയ. ഓക്കെ, നമ്മൾ
ഫസ്റ്റ് ബിസ്മില്ലുണ്ട്. ലക്ഷ്മിന്റെ കാര്യം മറന്നുപോയി.
അല്ല, കുഴപ്പമില്ല.
ഓക്കെ,
ആ, ഇനി നമ്മൾ പാൻ ലേശം എടുത്ത വെള്ളം പറ്റിട്ട് എന്നിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പാൻ ചൂടായി വരട്ടെന്നാണ് ഉദ്ദേശിച്ചത്.
ഫാനിൽ ആരും വെള്ളം, ഫാനിൽ വെള്ളം വെക്കണ്ട ആരെങ്കിലും.
അല്ലല്ല, ഞാൻ ചില സമയത്ത് വെള്ളം ഉപയോഗിക്കാൻ ഒന്നും കൂടി ഇങ്ങനെ കുടഞ്ഞെടുക്കും.
ആ, അതാണ് പാൻ ചൂടായി വരാം. കുട്ടിക്കറിയാലോ, കുട്ടിക്ക് എന്തെന്ന്, കുട്ടിക്ക് മലയാളം അറിയില്ല.
കൊറേ കൊറേ പഠിക്കാനുണ്ട് അത്രയും.
ആ, ഓക്കെ, അപ്പൊ പാൻ ചൂടായി വരട്ടെ. ഓക്കെ, ചൂടായി വന്നല്ലോ.
ആ ചൂടായൊക്കെ കൈയിട്ടൊക്കെ
നോക്കിയേ,
ഞാൻ ഇട്ടോക്കും. ആ, വിട്ടായി.
ഫാൻ ചൂടാവുന്നുണ്ട്.
ആര് വിളിച്ചായി?
ചൂടായിട്ടുണ്ട്.
ഇതാണ് മറി പറഞ്ഞ സംഭവം, വെള്ളം പറ്റുന്നത്.
കുമളകളെല്ലാം വെള്ളം പറ്റുന്നുണ്ട്.
പക്ഷെ നിന്റെ ആ കമ്മ്യൂണിക്കേഷൻ വെച്ചേക്ക് നീ കുറെ വെള്ളം അതിൽ എടുത്തിട്ട് അതിങ്ങനെ ഇവാപറേറ്റ് ചെയ്ത് വരുന്നതാണ്. ഈ
അതിന് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തരൂ.
കണ്ണട കണക്ക് എങ്ങനെയാണ്
തോട്ടം എടുത്തോ,
എണ്ണയുടെ കണക്ക് വരാതെ നോക്കിക്കോ.
എല്ലാവരും നോക്കിക്കോ.
നോക്കി പറഞ്ഞിട്ടല്ല അവർക്ക്, അവര് പാത്രം വേറെ ആയിരിക്കൂലെ
അല്ല, അത് നമുക്കിപ്പോ ഒരു പാത്രത്തിന്റെ ഏകദേശം അത്ര മതിയാവണം എന്റെ ഒരു തോന്നുന്നുണ്ട്.
പാത്രത്തിന്റെ
ചിക്കന് കണക്കനുസരിച്ചല്ലേ
അങ്ങനെ അളക്കുന്നല്ലേ ഇത്.
ഇവള് കാശി പോയാണോ എന്തോ. ആ, ഓക്കെ,
ആ, ഓക്കെ. ഇനി എണ്ണ ചൂടായിട്ട് വരട്ടെ.
അത് ചൂടായി. ഇനി അടുത്ത പറയൂ.
ചൂടായ?
ആ, ഓൾറെഡി പാൻ
ആ, ചൂടായി.
ഓളെ ഉദ്ദേശം എണ്ണ തിളക്കട്ടെ.
ആ, വേണ്ടല്ലേ? ഇല്ല. ഓക്കെ, ഇനി നമ്മ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്റെ ഫേവറേറ്റ് പീസ്, എല്ലാവരുടെ ഫേവറേറ്റ് ആണ്.
അതിന്റെ ഇടയ്ക്കുള്ള പീസും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ അങ്ങനെ വെറുതെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നേ, മസാല ഒന്നും വേണ്ട.
ആ, അല്ല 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 അല്ല.
വേണ്ട, അടുത്തൊക്കെ വെച്ച് അവർക്ക് വിളിക്കൊന്നുമില്ല.
ഓക്കെ, മൂടി വെക്ക് കുട്ടി, മൂടി വെക്കൂ. ആ
ഇതിൽ ഇങ്ങനെയുണ്ടോ?
ഒരു അസിസ്റ്റന്റ് ആക്കിയെന്ന് വെച്ചിട്ട്
അതെനിക്കറിയില്ല.
ആ
അല്ല, ഞാൻ ഇവളാണ്, സോറി, മെയിൻ. ഞാനിങ്ങനെ ഞാൻ പഠിക്കുന്ന എനിക്കറിയില്ല. അഫ്ഗാൻ ചിക്കൻ ഞാൻ
ഇല്ലേ?
ആക്കിനി. പക്ഷെ അഫ്ഗാൻ ചിക്കന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. Because നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് കുറെ പ്രൊസീജിയേഴ്സ് ഒക്കെ വരണം. അപ്പം ദിയ ഇപ്പൊ സമയം എത്ര അറിയാം? 9 മണിയാണ്. 9:10 ആകുമ്പോഴേക്ക് ഇത് സെറ്റ് ആവുന്നതാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പം അതെങ്ങനെയാണ് ആക്കുന്നതെന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ ദിയ കുട്ടിയെ കൊണ്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ ഇത്
ഇത് ഇത് ഇങ്ങനെ. ആ, അത്
ആക്ച്വലി ഇപ്പൊ നന്നായി പാവം
അല്ല, ആക്ച്വലി നമ്മള് മാരിനേറ്റ് ചെയ്ത ചിക്കന്
ഫ്രൈ ചെയ്യാൻ പക്ഷേ
ആ ഫ്രൈ അങ്ങനെ ഫ്രൈ ചെയ്യണ്ട അല്ലേ?
അങ്ങനെ ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ആ ഡബിൾ സൈഡ് അപ്പുറപ്പുറം.
ആ, ജസ്റ്റ് അത് ഒന്നുകൂടി മറിച്ചിടണം.
അങ്ങനെ
ആ, അപ്പൊ ഇട്ടിട്ട് മറിച്ചിട്ടിട്ട് നമ്മളാ മിക്സ് ഇടും. അത്രയേ, Simple and humble.
Simple and humble.
പിന്നെ ഗ്യാസ് വളരെ കുറവുണ്ടല്ലേ?
ഇതിന്റെ അതാണ് ഇതിന്റെ മെയിൻ ബെനിഫിറ്റ്. കാരണം അത് നമുക്ക് പറയാം, കാരണം നമുക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ സംഭവം മനസ്സിലാവും. ഓക്കെ, എനിവേസ് ഇതിപ്പോ ഞാൻ തിരിച്ചിടാനായോ?
ആ, മറിച്ചിടണം, തിരിച്ചിടണം.
തിരിച്ചോ മറിച്ചോ എങ്ങനെയെങ്കിലും ഇത്
ഞാൻ തിരിച്ചടാ. ഓക്കെ, ഇപ്പം നമ്മളിതിനെ മറിച്ചിട്ട് കൊടുക്കാം.
ഒന്നായിട്ടില്ല,
ഒന്നാവില്ല, അതാണ് നമ്മളുടെ
ഒന്നാവില്ല. പക്ഷെ ഇതൊന്നും നമ്മള് എന്താ പൗഡേഴ്സ് ഒന്നും ഇതിൽ വരുന്നില്ലല്ലോ. ജസ്റ്റ് ഒരു ആ ഒരു എണ്ണ ഒന്നിങ്ങനെ ഇതായിട്ട് ചെറുങ്ങനെ ഒന്ന് കുക്കാവുന്നേ ഉള്ളൂ, ഫുൾ കുക്കാവുന്നില്ല.
ചിക്കൻ നല്ലോണം വെളുവെള വെളുത്തിട്ടുണ്ട്.
Half cook.
Quarter cook എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് മറിച്ചിട്ടിട്ട
Sorry, thank you cameraman. ആ ഓക്കെ, സെറ്റ് ആയല്ലേ?
ഇനി ആ സൈഡൊന്ന് ആട്ടല്ലേ.
ആ ശരിയാട്ടോ. വീണ്ടും അടച്ചു വെക്കുക.
ഇതെല്ലാം ജസ്റ്റ് 1 മിനിറ്റ് മതിയോ അല്ലെ? 1 to 2 മിനിറ്റിൽ ചെയ്യാം. അപ്പൊ ചിക്കൻ ഫുള്ളായിട്ട് എന്തായാലും കുക്ക് ആവില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഷാലോ ചെയ്യുന്ന പോലെ ഒന്ന് ജസ്റ്റ് ചെയ്യുന്നു. ഇനിയാണ് നമ്മളുടെ മെയിൻ അത് ഇറങ്ങിയിട്ടുണ്ട് ഇതിലേക്ക്, അത് കാണിച്ചു തരാം.
ഇനിയാണ് നമ്മളുടെ മെയിൻ
മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താണത്?
afghani chicken instant gravy.
അയ്യോ, ഇവളിത് ഫുള്ള് വായിക്കും.
ഇത് ഞാൻ വായിച്ചു നോക്കുന്നത്.
അപ്പൊ ഈ ഒരു സാധനത്തിന്റെ ബലത്തിലാണ് ദിയ 10 മിനിറ്റ് കൊണ്ട് പ്രിപ്പയർ ആക്കുന്നത്. അന്നേരം ഇതിട്ടോ ഇത് വേണ്ടേ?
അതാണല്ലോ,
അപ്പൊ നമ്മൾ ഇതിലേക്ക് നമ്മളുടെ ഈ ഒരു മിക്സ് ഇടും കേട്ടോ. അപ്പൊ ഇത് Curry 360-ന്റെ ഇൻസ്റ്റന്റ് മിക്സ് ആണ്.
കാണിച്ചു കൊടുക്കൂ.
ഡയറക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി.
ഡയറക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ, ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളം ഇടയാവോ?
വെള്ളം നമ്മളെ കൺസിസ്റ്റൻസി അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതൊന്ന് 2 തിള തിളച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡി.
10 മിനിറ്റ് കൊണ്ട് കാര്യം നടന്നില്ലേ?
യെസ്, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ afghani chicken. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ Curry 360 എന്ന് പറയുന്നത് കുറെ വെറൈറ്റീസ് ഓഫ് ഇങ്ങനത്തെ ഇൻസ്റ്റന്റ് മിക്സ് വരുന്നുണ്ട്. ആൻഡ് എന്നപ്പോ നമ്മളിത് ഗ്യാസ് കൺസ്യൂം ചെയ്യുന്നതും കുറവായിരിക്കും. കാരണം 10 മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ സംഭവം റെഡി ആയല്ലോ. അപ്പം അതായത് നമ്മളെ എക്സ്ട്രാ ചെലവും എല്ലാം നമുക്ക് ഒതുങ്ങുന്ന ഒരു ബഡ്ജറ്റിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ എല്ലാവരും കുറെ ആഡഡ് സംഭവം ചേർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് നല്ല നാച്ചുറൽ ആയിട്ട് നല്ല നല്ല സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ആക്കിയ ഒരു മിക്സ് ആണിത്. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇൻസ്റ്റന്റ് മിക്സ് ഉണ്ടെങ്കിൽ സ്റ്റാർ ആവും ഒബ്വിയസ്ലി. കാരണം അത് എളുപ്പത്തിൽ ചെയ്യാലോ. ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാമെന്ന് തന്നെ ഉള്ളൂ. ആൻഡ് മെയിൻലി ഇത് ആർക്കും പ്രിപ്പയർ ചെയ്യാം. നമ്മൾ അറിയാത്തവർക്ക്, അതായത് കുക്കിംഗ് ചെയ്യാൻ, യെസ്, അതൊരു വലിയ കാര്യമല്ലേ.
അങ്ങനെ അന്ന ഉപയോഗിച്ചല്ലത്.
ഇപ്പൊ ദിയ വന്ന afghani chicken ആക്കാൻ വന്ന ദിയക്ക് പറ്റുമോ?
ആ, അത് കറക്റ്റ്.
പറ്റില്ല. ഇത് ആക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി. ആൻഡ് ഇത് നിറച്ച് വെച്ച് ചിക്കൻ ഒന്ന് വേകാൻ കിട്ടോ.
ഇത് കുറച്ച് തിക്നെസ്, നിങ്ങൾക്ക് തിക്നെസ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. അപ്പം അതാണ് ഇതിന്റെ സംഭവം. നോ അജിനോമോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗ്യാസും കുറച്ച് ഇതിന്റെ ആവശ്യം വരുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാനേ വരില്ല. നോർമൽ ചിക്കൻ കറി ആക്കുന്നതിന് നമുക്ക് അഫ്ഗാനിലാക്കി വെക്കാമല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്.
ആർത്തി മാത്രം.
കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മളതിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കമന്റ് പിൻ ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ നമ്മൾ പാക്കറ്റ് പൊളിക്കുമ്പോൾ തന്നെ നല്ലൊരു അല്ലേ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
നല്ല സ്മെല്ലുണ്ടായിരുന്നു.
അപ്പം അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നല്ലൊരു ഐറ്റമാണ് ആൻഡ് മസ്റ്റ് ട്രൈ ഐറ്റമാണ് തോന്നുന്നത്. കാരണം സ്മെല്ല് കൊണ്ട് തന്നെ അങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടാ കടന്നക്കാർ കമ്മോൺ Curry 360 എടുക്കും. അപ്പം ഇത് ഞാനിരുന്നാണ്ട്
ഇതിന് ശേഷം ചിക്കൻ വേവണം.
വേണം ആ ഒരു ഇത് മാത്രമേ ഇനിയുള്ളൂ. അപ്പൊ ചിക്കൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ afghani chicken റെഡി. അപ്പൊ അത് വെയിറ്റ് afghani chicken ആക്കുന്നതിന്റെ കളിയാണ്. ഇത് ഞാൻ കാണണം, സാരില്ല, എല്ലാം സഹിക്കണം.
എല്ലാം സഹിക്കണം.
ഏത് പാട്ടിപ്പോ പാടി? ശശികല ചാർത്തിയ ദീപാവലി എടുക്ക്.
ഇതായ അപ്പൊ നമ്മളെ കറി തിളച്ചിട്ടുണ്ട്.
അയാ
ആ പുക പോകുന്ന കിട്ടിയില്ല.
പോകണ കിട്ടണ്ടേ?
നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക.
ഈ മിക്സിങ് ചിക്കനും അറിയുന്നില്ല, കറിയും അറിയുന്നില്ല. ഓക്കെ, ഇത് കുറച്ച് ഓയിൽ കൂടിയതിൻ്റെ ഒരു ചെറിയൊരു കാണുന്നുണ്ടല്ലേ, അത് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
കുറച്ച് ഓയിൽ അത് നമ്മൾ ഫസ്റ്റ് ട്രൈ അല്ലേ.
ഏതൊരു പോലീസുകാരനൊരു തെറ്റൊക്കെ പറ്റും.
അപ്പോൾ എന്ത് റെഡി അല്ലെങ്കിൽ ഒന്ന് റെഡി എന്ന് പറയും. ഇവളെന്താ കളിക്കുന്നത്?
ആ ആ ചിക്കൻ അല്ലേ?
അതെ,
ആ, കുറച്ച് സമയം കൂടി വേണമെങ്കിൽ ജസ്റ്റ്
ടേസ്റ്റ് ചെയ്ത് നോക്കറ. കുഞ്ഞി അത് കൈക്കാക്ക്.
ഇത് ഞാൻ ടേസ്റ്റ് നോക്കണോ?
ഇവള് അറിയാത്തോണ്ടാ. അത് വീകുന്നതിന് മുമ്പേ ടേസ്റ്റ് നോക്കി.
അരവാ,
സൂപ്പർ സൂപ്പർ. ഞാൻ ആക്കിയോണ്ട് പറയുന്നല്ല, അടിപൊളി അടിപൊളി.
ഞാൻ ശരിക്കും ഫുഡിനെ കൂടി ഇരുന്നിട്ട് തന്നെ കഴിക്കാനാണ് പ്ലാൻ. ഓക്കെ,
ഇഷ്ടമാണോ?
ഞാൻ പാത്രത്തിലേക്ക് മുക്കുത്തി പോവോ?
നല്ലുണ്ട് നല്ലുണ്ട്.
എല്ലാ ഫ്ലേവർ ശരിക്കും മിക്സ്, ഇൻസ്റ്റന്റ് മിക്സ് ആണെങ്കിലും നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇനി നേരത്തെല്ലായി എല്ലാം കളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാലോ അല്ലേ?
നല്ല രസമുണ്ട് ഇങ്ങനെ. അടച്ചോളൂ.
സോ യെസ് ഗൈസ്, അങ്ങനെ നമ്മളുടെ അഫ്ഗാനി ചിക്കൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഗൈസ്. അപ്പൊ നമ്മള് അതാ ചിക്കൻ വെന്ത് വരുന്ന ടൈമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ അഫ്ഗാനി ചിക്കൻ റെഡി. ഇനി എല്ലാവർക്കും കൊടുത്തിട്ട് നമ്മളുടെ അഭിപ്രായം.
അഭിപ്രായം അല്ല,
നേരത്തെ കുറച്ച് ആൾക്കാർ കുറച്ച് കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, നീ അറിഞ്ഞിട്ടില്ലല്ലോ, നീ ഇവിടെ അയ്യോ ഇവള് ഇതെല്ലാം ഒന്ന് സെറ്റ് ആക്കുന്ന സമയത്ത് ഞാൻ അപ്പുറം പോയിട്ട് എല്ലാവരുടെയും അഭിപ്രായം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല. മിന്നൽ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരിക്കും.
യെസ്, നല്ല അഭിപ്രായമാണ്. ആ അഭിപ്രായം ഒന്ന് കണ്ടിട്ട് വരും ഗൈസ്.
ആണോ? ആ ഓക്കെ.
അപ്പൊ ഉമ്മ ഇത് എൽജിനെ ഓർക്കിക്കൊണ്ടിരിക്കുന്ന. ഉമ്മ ഇല്ല, എൽജി എണീക്കൂല.
ക്യാമറയിൽ
ഒരു ചോദ്യം ചോദിക്കാൻ. അപ്പൊ ഇന്ന് ഡിന്നർ നിങ്ങളോട് ഞാൻ ആക്കണ്ട പറഞ്ഞല്ലോ. ആ, അപ്പൊ ഇന്നത്തെ ഡിന്നറിന്റെ സ്പെഷ്യൽ എന്താ അറിയോ?
ഇല്ല, നീ എന്താ ചിക്കൻ കൊണ്ട് എന്താ?
യെസ്, ഇന്ന് നമ്മൾ afghani chicken ഉണ്ടാക്കാൻ പോകുന്നത്.
ആ,
പക്ഷെ അതിന്റെ ഫാക്ടർ എന്നറിയോ? ഇന്ന് നമ്മൾ ഫുഡ് ആക്കുന്നത് വേറെ ആരല്ല, ദിയാ.
മതിയോ?
ആ,
എന്താ?
afghani chicken.
നീ എന്തിനു പിന്നെ കുഞ്ഞിനെ തന്നെ?
ഇങ്ങ കണ്ടോ, വെയിറ്റ് ആൻഡ് സീ. ദിയ നല്ല അഫ്ഗാനി ചിക്കൻ.
ഇതെന്ത് വീഡിയോ?
അതാണ് ദിയാന്റെ afghani chicken കണ്ടോട്ടെങ്ങോ. അപ്പൊ അടുത്ത ഉപ്പ ഉപ്പ.
എന്തോ?
അപ്പൊ നമ്മൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്നറിയാ ഇല്ലേ?
ഇല്ല.
ഇന്ന് നമ്മള് afghani chicken ആക്കും.
ഓ, അടിപൊളിയായിരിക്കൂലേ?
ആ, പക്ഷെ ആക്കുന്നത് ഞാനല്ല, ദിയാ.
ഇതാരാ? പോയാ നമുക്ക് ഹോട്ടലിൽ പോവാ.
അതായത് ഫ്ലോപ്പ് ആവുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ, അങ്ങനെ ആവും.
എന്നാ നോക്കാം നമുക്ക്.
നോക്കാം.
വീഡിയോയിലും കൊണ്ട് ചിക്കൻ തന്നെ. ഇനി അടുത്ത ആളോട് ദിയാക്ക് ഫുൾ പുറ്റിന് തന്നെ. ആജി തിരക്കിലാണോ? നമ്മൾ ഇന്ന് ഡിന്നർ സ്പെഷ്യൽ എന്താണെന്നറിയോ?
എന്താ?
afghani chicken.
ഏ,
ആ, പക്ഷെ ആക്കുന്നത് ആരാന്നറിയോ?
നീയല്ലേ?
അല്ല, ദിയാ.
ഏ, സാധാരണ മുളക്.
മുളകിന്റെ അറിയല്ലേ പുച്ഛം.
ആ, പിന്നെ തീരുമാനമായി.
അപ്പം ഇത് നോക്കാം നമുക്ക്, ദിയാക്ക് ഇന്നൊരു ചാൻസ് കൊടുക്കാം. ഓക്കെ, ദിയ കിച്ചൺ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
എടിട്ട് നീ കിച്ചണില്ലേ? കണക്കട്ടെ.
കഴിച്ചിട്ടും നമ്മള അഭിപ്രായം എന്താന്ന് ചോദിക്കട്ടോ.
ആ, നോക്കാം.
ഇൻഷാല്ലാ. ഇനി ഇന്നെ തന്നെ ഇട്ടുണ്ട്. വരൂ, കയറി വരൂ. ഇന്ന് എല്ലാവർക്കും റെസ്റ്റ് വിചാരിച്ചാ. ഇന്നത്തെ ഫുഡ് എന്നറിയോ? ഇന്ന് നമ്മള് afghani chicken. എന്താണ് afghani chicken കേട്ടപ്പോഴേ താല്പര്യമില്ലല്ലോ. പക്ഷെ എനിക്ക് താല്പര്യപ്പെടുന്ന ഒരു കാര്യം പറയാ, ആക്കുന്നത് അയ്യോ വാജി ഞാനല്ല, വാജിയല്ല, വാജിയല്ല, അല്ല, ദിയ.
പോയടത്ത്
സീരിയസ്ലി
നമ്മുടെ ആയിട്ടുള്ള
നിങ്ങ കണ്ടോ, നമുക്ക് നോക്കാം പയ്യെ.
ഞാൻ ഇല്ല, ദിയാന്റെ വേണമെങ്കിൽ ഞാൻ ഇല്ല.
ദിയ ഫുൾ പുച്ഛം. സോ ഗൈസ് കണ്ടല്ലോ, അപ്പൊ അതാണ് അവരുടെ എക്സ്പെക്ടേഷൻ. നീ കണ്ടിട്ടില്ല, എനിക്ക് ഞാൻ കാണിച്ചു തരാം. ആൻഡ് വേഴ്സസ് റിയാലിറ്റിയും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത് നമുക്ക് ഫുഡ് വിളമ്പിട്ട് എല്ലാവരുടെ അഭിപ്രായം തന്നെ അന്നേരം ചോദിക്കാം. ദിയാക്കെല്ലാം കൂടി നല്ലൊരു സർപ്രൈസ് ആയിരിക്കും. പക്ഷെ നല്ലൊരു ഐറ്റാണ്. എന്തുകൊണ്ട് Curry 360 ഉണ്ടായതുകൊണ്ട് നമ്മളുടെ കുക്കിംഗ് എളുപ്പമായി. അങ്ങനെ Diya Afghan chicken for the first time kitchen കയറി അഫ്ഗാൻ ചിക്കൻ,
ആദ്യമായിട്ട് ഇതൊക്കെ ഓർമ്മയായല്ലേ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന
afghani chicken തന്നെ തുടങ്ങി. ഇനി അങ്ങോട്ടും അങ്ങോട്ടും ഭയങ്കരമായ ഇൻസ്റ്റന്റ് എന്തെല്ലാണ് വരുന്നത് അതെല്ലാം ഇനി ചെയ്യുന്നതായിരിക്കും.
അതൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും.
എനിവേസ്, അപ്പൊ നമ്മള് എന്താ അത്രയേ ഉള്ളൂ. ഇപ്പൊ ചെറിയൊരു സൈൻ ഓഫ്, കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്ന കൂടി കാണിക്കണമല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെയായിരിക്കും.
വീഡിയോ.
Bye bye.
Bye bye.
So now it's reaction time. അപ്പോൾ ഈ Curry 360 തന്നെ സെയിം ബട്ടർ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും നമ്മളാക്കി.
ഓക്കെ,
നമ്മളന്നതല്ല മറിയനെ കൊണ്ടാ കുത്തുന്നില്ലേ? കൂട്ടി വന്നിട്ട്.
എന്നാ തിന്നോക്ക്. അതാണ്.
ഞാൻ വരും, ഞാൻ കൺമുമ്പിൽ വരും. എങ്ങനെയുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് തിരിച്ചെടുത്തിട്ടാ.
തിരിച്ചെടുത്തല്ലേ?
ഒരു രക്ഷയില്ല.
യെസ്. ഉപ്പ എങ്ങനെയുണ്ട്?
അതെ, ഓ നല്ലതുണ്ട്.
അങ്ങനല്ലല്ലേ?
ഹോട്ടലില് പോവാൻ വരില്ല.
ഇല്ല, ഓളെ ഹോട്ടലിൽ കൊണ്ടുപോണ്ടോ വരുമോ ഷെഫായിട്ട്?
ഇല്ല. വളരെ ഉഷാറാക്കിയിട്ടുണ്ട്.
എന്തായി?
നീ അറിവിന്റെ ഇട്ടപ്പോ കൊണ്ട് ടെൻഷൻ ഉണ്ടായി.
ഉണ്ടായില്ലേ? പക്ഷെ ഇതിനൊരു സീക്രട്ട് ഉണ്ട്, സീക്രട്ട് ഉണ്ട്.
മാഷാ നല്ല മണം.
അത് വീഡിയോ കാണുമ്പോ തരും. അതെല്ലാം ഉണ്ട്. ആക്കിയൊരു സീക്രട്ട് ഉണ്ട്.
ഞാൻ ചോദിച്ചു
ആ, ഒരാൾ ഉറക്കാൻ വേണ്ടി കൊടുത്തിട്ട് കൈമ തന്നെ ഇരിക്കുന്നുണ്ട്.
പറഞ്ഞില്ല.
ആ, ഇത് ഉറങ്ങിട്ടാ. ഹലോ, ചെറിയൊരു ചാട ഉണ്ടാ മൊത്തം.
ഉണ്ട് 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 ഉണ്ട്. ഇനി ഉമ്മ ഇങ്ങനെ എന്നോട് ആക്കാൻ പറഞ്ഞൂടാ. ഇനി ഉമ്മക്ക് ഇത്തരോന്ന് അറിയില്ല. ബേ ആക്ക് ബേ ആക്കുന്ന അറിയാന്ന് അറിയില്ല.
ഓ, അങ്ങനെ.
ഞാനാക്കിക്കൊണ്ട് പറയുന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെ സൂപ്പർ ഉണ്ടാ?
സൂപ്പറുണ്ടാ? സൂപ്പറുണ്ടാ? മാമിയ മേമിയാക്കിയ കറിയുള്ളൂ.
തംസപ്പ് അടിച്ച് സൂപ്പർ അല്ലേ? മേമ ആക്കിയതാ. അങ്ങനെ ടേസ്റ്റ് ഉണ്ടാ?
ഇത് ഞാൻ കണ്ടെത്തി അതിന്റെ ഇത് DC ബുക്കാന്നുള്ള കാര്യം ഞാൻ കണ്ടെത്തി.
യെസ് യെസ്. സോ ഗൈസ്, അപ്പൊ നമ്മളുടെ ഇത്രയിലും ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇൻഷാല്ലാ ലാസ്റ്റ് വൈൻഡ് നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. Bye bye.